തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കാറിനുള്ളിൽ നിന്നും പെരുമ്പാമ്പിനെ സുരക്ഷിതമായി പിടികൂടി പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ പ്രവർത്തകർ.
ന്യൂസുകാരോട്.
പാണ്ടിക്കാട് ടൗണിലെ വണ്ടൂർ റോഡിലെ ഓട്ടോമൊബൈൽ ഷോപ്പിൽ നിന്നും കാറിന്റെ ഹെഡ്ലൈറ്റ് മാറ്റുന്നതിനായി വാഹനത്തിന്റെ മുൻവശം തുറന്നപ്പോഴാണ് പെരുമ്പാമ്പിനെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ നാട്ടുകാർ ട്രോമാ കെയർ പ്രവർത്തകരെ വിവരം ധരിപ്പിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ ട്രോമാ കെയർ പ്രവർത്തകനും കേരള വനം വകുപ്പ് സ്നേക് സർപ്പ റെസ്ക്യൂവറായ മുജീബ് പാണ്ടിക്കാടിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരായ ബഷീർ മൂർക്കൻ, ആലിക്കുട്ടി തമ്പാനങ്ങാടി എന്നിവരടങ്ങുന്ന സംഘം പെരുമ്പാമ്പിനെ സുരക്ഷിതമായി പിടികൂടുകയായിരുന്നു. News bureau, Pandikkad.